നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തിയതോടെ വോട്ട് പിടിക്കാൻ പതിവ് നെട്ടോട്ടവുമായി മുന്നണികൾ രംഗത്ത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുമ്പേ ജയം ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. കേരളപ്പിറവി ദിനമായ ശനിയാഴ്ച മുതൽ പ്രചരണ പരിപാടികൾ ഊർജിതമാക്കും. മന്ത്രി പിണറായി വിജയന്റെ കഴിഞ്ഞ ദിവസത്തെ ക്ഷേമ പ്രഖ്യാപനമാണ് എൽഡിഎഫിന്റെ പ്രധാന പ്രചാരണായുധം. ക്ഷേമ പെൻഷൻ 1600 രൂപയിൽ നിന്ന് 2000 രൂപയായി വർദ്ധിപ്പിച്ചതിലൂടെ സാധാരണക്കാരായ ആളുകളെല്ലാം തങ്ങൾക്കൊപ്പം നിൽക്കുമെന്നാണ് അവരുടെ കണക്കുകൂട്ടൽ. സംസ്ഥാനത്തിന്റെ വികസന നേട്ടങ്ങൾക്കൊപ്പം പ്രാദേശികമായി തദ്ദേശ സ്ഥാപനങ്ങൾ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും എൽഡിഎഫ് ആയുധമാക്കും. യുഡിഎഫ് ഭരണകാലത്ത് തുടക്കമിട്ടിട്ടും നടക്കാതെ പോയതും എൽഡിഎഫ് ഏറ്റെടുത്ത് പൂർത്തിയാക്കിയതുമായ പദ്ധതികൾ പ്രത്യേകം ആളുകളിലെത്തിക്കും. ഗൃഹസന്ദർശനത്തിലൂടെയാണിത്. ഇടത് സർക്കാരിന്റെ 9 വർഷക്കാലത്തെ വീഴ്ചകൾ എണ്ണിപ്പറഞ്ഞ് വോട്ട് പിടിക്കാനാണ് യുഡിഎഫിന്റെ ശ്രമം. ഇതിന്റെ ഭാഗമായി കുറ്റപത്രം തയ്യാറാക്കലും പദയാത്രയുമായി അവർ നീങ്ങുകയാണ്. എൽഡിഎഫ് ലഭിക്കുന്ന നഗരസഭകൾ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും കുറ്റപത്രം തയ്യാറാക്കി ജനങ്ങളിലെത്തിക്കുക. ആലപ്പുഴ നഗരസഭയിലെ കുറ്റപത്രം ഞായറാഴ്ച പ്രസിദ്ധീകരിക്കും. AICC general secretary K C വേണുഗോപാലാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതിനുശേഷം കുറ്റപത്രം ഓരോ വീടുകളിലും എത്തിക്കും. പഞ്ചായത്തുകളിൽ പദയാത്രയിലൂടെയാണ് ഇടതുവീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുക. വാഹന പ്രചാരണ ജാഥയുണ്ടാകും. വിശ്വാസ സംരക്ഷണവുമായി ബന്ധപ്പെട്ട ആരോപണ പ്രത്യാരോപണങ്ങളും വിലക്കയറ്റവുമെല്ലാം മൂന്ന് മുന്നണികളുടെയും പ്രചാരണമായുധമാകും. കേന്ദ്ര സർക്കാരിന്റെ വികസന നേട്ടങ്ങളും ക്ഷേമ പദ്ധതികളും ജനങ്ങളിലെത്തിക്കാനാണ് എൻഡിഎ പ്രധാനമായും ശ്രമിക്കുക. ഒപ്പം വിവിധ വിഷയങ്ങളിലുൾപ്പെടെ ഇടത് വലത് മുന്നണികളുടെ നിലപാടുകളിലെ ഇരട്ടത്താപ്പും തുറന്നുകാട്ടാൻ അവർ ശ്രമിക്കും. പിഎം ശ്രീ ഉൾപ്പെടെയുള്ളവ ആയുധമാകും. സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളും ഈ മൂന്ന് മുന്നണികളിലും നടക്കുന്നുണ്ട്. ചിലയിടങ്ങളിൽ ഇപ്പോൾ തന്നെ മത്സരിപ്പിക്കേണ്ടവരെ നിശ്ചയിച്ചു കഴിഞ്ഞു. ഇനി ഔദ്യോഗിക തീരുമാനം മാത്രമേ വരാനുള്ളൂ. ചിലയിടങ്ങളിൽ മൂന്നും നാലും പേർ വരെ മത്സരിക്കുന്നുണ്ട്. ഓരോരുത്തരുമായി നേതാക്കൾ ചർച്ച നടത്തി കഴിവതും തർക്കങ്ങളില്ലാതെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കുകയാണ് പാർട്ടികളുടെ ലക്ഷ്യം.